എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
വലിയ ഒരു അഭിഷേക ശുശ്രൂഷയിൽ നമ്മളെ ചേർത്ത് വച്ചിരിക്കുകയാണ്. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ രോഗങ്ങളും രോഗപീഠകളും ഈശോയ്ക്ക് കൊടുക്കുക. എന്താണ് എൻ്റെ ശരീരത്തിൽ ഞാൻ അനുഭവിക്കുന്ന രോഗം? ആ രോഗം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ രോഗപീഠകളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന സമയമാണ്. ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ നിങ്ങളെവിടെയാണെങ്കിലും നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ വിശ്വസിക്കുക. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ കർത്താവ് എന്നെ അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തുന്നു. മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളും ഈശോയ്ക്ക് കൊടുക്കുക. പലവിധ ചോദ്യങ്ങളും അസ്വസ്ഥതകളും കണ്ണുനീരും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളിൽ ഭാരപ്പെടുന്നവരിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല എന്ന് സങ്കടപ്പെടുന്നവരൊത്തിരി പേരുണ്ട്. രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ, യേശുവേ, നിന്റെ സ്നേഹം കൊണ്ടെൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകളെ കഴുകണമേ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി എൻ്റെ മേൽ ചൊരിയപ്പെടണമേ. വിശ്വസിക്കണം, ആഗ്രഹിക്കണം. ഈശോയെ, ഇപ്പോൾ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതത്തെ, വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്ന ഒരടയാളം, ഒരത്ഭുതം എനിക്ക് വേണം. ഓരോ വ്യക്തിയും ആഗ്രഹിക്കുക. നിങ്ങൾ ആര് തന്നെയും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതാവസ്ഥയും എന്തുമായിക്കൊള്ളട്ടെ, ഓരോ വ്യക്തിയും വിശ്വസിക്കുക. എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്ന, എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നു എന്നുള്ള എനിക്കൊരു ഓർമ്മപ്പെടുത്തൽ നൽകുന്ന ഒരത്ഭുതം, ഒരടയാളം ഈ ശുശ്രൂഷ സമയത്ത് സംഭവിക്കപ്പെടാൻ ആഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങൾ ആരെയെങ്കിലും കുറിച്ച് ഓർത്തുകൊണ്ട് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക. ആ വ്യക്തിയുടെ പേര് മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അനേകരിപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. മകനെ ഓർത്ത് കരയുന്ന അമ്മേ, അമ്മ മകൻ്റെ മുഖം മനസ്സിൽ കണ്ട് മകൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. ജീവിത പങ്കാളി ഓർത്ത് വിഷമിക്കുന്ന ദേ ചിലരുണ്ടല്ലോ, അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, ഇതാ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയുടെ മുഖം എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് ദേ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പരിശുദ്ധ അൾത്താരയിൽ നിന്ന് ഞാൻ സ്വീകരിച്ചത് എൻ്റെ ജീവിത പങ്കാളിയാണ്. കുറവുകളും പോരായ്മകളും ഏറെയുണ്ട്, പക്ഷേ ഇവ അംഗീകരിക്കാൻ, സ്നേഹിക്കാൻ എനിക്ക് കൃപ വേണം.
മനസ്സിൽ വലിയ ഭാരത്തോടുകൂടെ ചിലരുണ്ട്. ഓൺലൈനിലൊക്കെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുണ്ട്. വിശ്വസിക്കൂ, ഈശോ എൻ്റെ മേൽ അത്ഭുതകരമായി പ്രവർത്തിക്കട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളുടെ മേലും വെളിപ്പെടട്ടെ. രണ്ട് കരങ്ങളും നമുക്ക് ശിരസിലൊന്ന് കമഴ്ത്തി വയ്ക്കാം. രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വയ്ക്കുക. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. മറ്റൊന്നും ചിന്തിക്കണ്ട. ഈശോ നിന്നെ സ്പർശിക്കുന്ന സമയമാണ്. സൗഖ്യത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന സമയമാണ്. അതുകൊണ്ട് വിശ്വസിക്കുക. പരിശുദ്ധ കുർബാനയിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന അഭിഷേകം, വചനത്തിലൂടെ എനിക്ക് കിട്ടുന്ന കൃപ ഈ ശുശ്രൂഷ സമയത്ത് ഒരു പുതിയ അഭിഷേകമായിട്ട് എന്നിൽ വെളിപ്പെടട്ടെ. ഓരോ വ്യക്തിയും രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണുകളടച്ച് സങ്കീർത്തനം 91 നമ്മൾ ഈ സമയത്ത് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളത് വിശ്വസിക്കണം. ഓരോ വ്യക്തിയും അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഉച്ചത്തിൽ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ രണ്ട് കരങ്ങളും ശിരസിൽ ഇങ്ങനെ കമഴ്ത്തി വെച്ച് സങ്കീർത്തനം 91 ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞുകൊള്ളൂ. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും
സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും
കർത്താവിനോട് എൻ്റെ സങ്കേതവും
കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമെന്ന് പറയും.
എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമെന്ന് പറയും. അവിടുന്ന് എന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.
അവിടുന്ന് എന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.
തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് എന്നെ മറച്ചുകൊള്ളും.
തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് എന്നെ മറച്ചുകൊള്ളും.
അവിടുത്തെ ചിറകുകളുടെ കീഴിൽ എനിക്ക് അഭയം ലഭിക്കും.
അവിടുത്തെ ചിറകുകളുടെ കീഴിൽ എനിക്ക് അഭയം ലഭിക്കും.
അവിടുത്തെ വിശ്വസ്തത എനിക്ക് കവചവും പരിചയമായിരിക്കും.
അവിടുത്തെ വിശ്വസ്തത എനിക്ക് കവചവും പരിചയമായിരിക്കും.
രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഞാൻ ഭയപ്പെടേണ്ട.
രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഞാൻ ഭയപ്പെടേണ്ട.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും ഞാൻ പേടിക്കേണ്ട.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും ഞാൻ പേടിക്കേണ്ട.
എൻ്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം.
എന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം.
എൻ്റെ വലതുവശത്ത് പതിനായിരങ്ങളും എങ്കിലും എനിക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല.
എന്റെ വലതുവശത്ത് പതിനായിരങ്ങളും എങ്കിലും എനിക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല.
ദുഷ്ടരുടെ പ്രതിഫലം എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ഞാൻ കാണും.
ദുഷ്ടരുടെ പ്രതിഫലം എന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ഞാൻ കാണും.
ഞാൻ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ ഞാൻ വാസമർപ്പിച്ചു.
ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. അത്യുന്നതനിൽ ഞാൻ വാസമുറപ്പിച്ചു.
എനിക്കൊരു തിന്മയും ഭവിക്കുകയില്ല.
എനിക്കൊരു തിന്മയും ഭവിക്കുകയില്ല.
ഒരനർത്ഥവും എൻ്റെ കൂടാരത്തെ സമീപിക്കുകയില്ല.
ഒരു അനർത്ഥവും എന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല.
എൻ്റെ വഴികളിൽ എന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും.
എന്റെ വഴികളിൽ എന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും.
എൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ എന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും.
എന്റെ പാദം കല്ലിൽ
സിംഹത്തിന്റെയും അണലിയുടെ മേൽ ഞാൻ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും ഞാൻ ചവിട്ടി മെതിക്കും. ഞാൻ സ്നേഹത്തിൽ ദൈവത്തോട് ഒട്ടി നിൽക്കുന്നതിനാൽ ദൈവം എന്നെ രക്ഷിക്കും. ഞാൻ ദൈവനാമം അറിയുന്നത് കൊണ്ട് ദൈവം എന്നെ സംരക്ഷിക്കും. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം ഉത്തരമരുളും. എൻ്റെ കഷ്ടതയിൽ ദൈവം എന്നോട് ചേർന്ന് നിൽക്കും. ദൈവം എന്നെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ദൈവം എന്നെ സംതൃപ്തനാക്കും. ദൈവം എനിക്ക് രക്ഷ നൽകും. ഞാനത് അനുഭവിക്കും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ചോളൂ. സങ്കീർത്തനം 91 ഈ ശുശ്രൂഷ സമയത്ത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും വിശ്വസിക്കണം. ഇതെൻ്റെ മേൽ മാത്രമല്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗത്തിൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും എൻ്റെ ജീവിത വഴികളുടെ മേലും അത്ഭുതകരമായ ഒരു ദൈവീക ശക്തമായ ഇടപെടലായിട്ട് മാറുന്ന സമയം വേണം. ഓരോ വ്യക്തിയും വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ലോകത്തെവിടെയെല്ലാം പരിശുദ്ധ കുർബാനകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർന്ന് നമ്മളും പ്രാർത്ഥിക്കുകയാണ്. ലോകത്തെവിടെയെല്ലാം വചന ശുശ്രൂഷകൾ സംഭവിക്കപ്പെടുന്നുണ്ടോ ആ വചന കൂടാരത്തിൻ്റെ പ്രാർത്ഥനകളോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ലോകത്തെവിടെയെല്ലാം മധ്യസ്ഥ പ്രാർത്ഥനകളും ദൈവീക ശുശ്രൂഷകളും നടത്തപ്പെടുന്നുണ്ടോ ആ ശുശ്രൂഷകളോട് ചേർന്ന് നമ്മളും പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഇപ്പോൾ ഈ കൂടാരത്തിൽ നിന്നുയരുന്ന പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുന്ന പ്രാർത്ഥനകളാണ്. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സൃഷ്ടിക്കുന്നവയാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 15-ാം തിരുവചനം. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. കർത്താവേ, ഞങ്ങളത് വിശ്വസിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊള്ളൂ. ഉയർത്തിപ്പിടിച്ച് നമ്മുടെ കരങ്ങൾ ശൂന്യമാണ്. ഈ ശൂന്യമായ കൈകളിലേക്ക് കർത്താവിൻ്റെ വലിയൊരു അഭിഷേകം നിറയപ്പെടട്ടെ. നീ ഇവിടെ നിന്നുകൊണ്ട് യേശുവേ എന്ന് കണ്ണുനീരോട് വിളിക്കുമ്പോൾ നീ വിശ്വസിക്കണം, അങ്ങ് ദൂരെ എൻ്റെ മകനിലേക്കും മകളിലേക്കും എൻ്റെ ജീവിത പങ്കാളിയിലേക്കും എൻ്റെ മക്കളിലേക്കും എൻ്റെ സഹോദരങ്ങളിലേക്കും എൻ്റെ ജീവിത വ്യാപാര മേഖലകളിലേക്കും ഒരു പുതിയ അഭിഷേകം ദൈവത്തിൻ്റെ ആത്മാവ് ചൊരിയുന്ന സമയമാണ്. എല്ലാ ദൈവജനവും പോരാ, നാവിൻ്റെ എല്ലാ കെട്ടുകളും അഴിയപ്പെടട്ടെ. സ്വരമുയർത്തി വിളിക്കട്ടെ. നാവിൻ്റെ എല്ലാ കെട്ടുകളും അഴിയട്ടെ. പ്രാർത്ഥനയുടെ അഭിഷേകം ഇപ്പോൾ ഈ കൂടാരത്തിലേക്ക് ഒഴുകട്ടെ. തടസ്സങ്ങളും എതിർചിന്തകളും കർത്താവിന്റെ ആത്മാവ് എടുത്തു മാറ്റട്ടെ. നിന്നെ ഭാരപ്പെടുത്തുന്ന എല്ലാ എതിർചിന്തകളും മാറപ്പെടട്ടെ. തെറ്റായ ചിന്തകൾ എടുത്തു മാറ്റപ്പെടട്ടെ. ജഡികമായ ചിന്തകൾ, ഓർമ്മകൾ എടുത്തു മാറ്റപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും അഭിഷേകം നിറയപ്പെടട്ടെ. ഈ കൂടാരത്തിൽ ഇന്നോളം ഉയർന്നിട്ടുള്ള പ്രാർത്ഥനകളുടെ അഭിഷേകം ഈ ദൈവജനത്തിന്റെ മേൽ അത്ഭുതകരമായ ഒരു കുളിർമഴയായിട്ട് പെയ്യപ്പെടുമ്പോൾ ഓരോ ദൈവജനവും കരങ്ങൾ ഉയർത്തി നാവ് തുറന്ന് നിനക്ക് എത്രത്തോളം വിളിക്കാമോ അത്രത്തോളം ശക്തിയിൽ നാവ് തുറന്ന് എന്റെ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
പോരാ, സ്വരമുയരട്ടെ. യേശുവേ എന്ന് വിളിക്കുമ്പോ ആ യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഈ കൂടാരത്തിലേക്ക് വെളിപ്പെടുന്നു. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നാവ് തുറന്ന് എന്റെ ഈശോയേ എന്ന് വിളിച്ച് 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 പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ ദൈവത്തിന്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഓരോ വ്യക്തികളുടെ മേലും വെളിപ്പെടട്ടെ. ഒരു പുതിയ ജനനം, ഒരു പുതിയ അഭിഷേകം ഓരോ വ്യക്തികളുടെ മേലും വെളിപ്പെടുന്ന സമയം. പോരല്ലോ, നാവ് തുറന്ന് വിളിക്കട്ടെ എന്റെ ഈശോയേ വിളിച്ച് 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 പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവമക്കളുടെ മേൽ വെളിപ്പെടട്ടെ. ശരീരത്തിലേക്ക് കർത്താവിന്റെ അഭിഷേകം വെളിപ്പെടട്ടെ. ശരീരത്തിലെ രോഗങ്ങളും രോഗപീഠകളും കർത്താവ് എടുത്ത് മാറ്റട്ടെ. ദൈവത്തെ ആരാധിക്കുന്നിടത്ത് പിശാചിനിരിക്കാൻ പറ്റില്ല. ദൈവമഹത്വം ഉണ്ടാവുന്നിടത്ത് രോഗങ്ങൾ രോഗപീഠകൾ അപ്രത്യക്ഷമാകും. നിന്നെ പീഡിപ്പിക്കുന്ന എതിർചിന്തകൾ എടുത്ത് മാറ്റപ്പെടും. വിശ്വസിക്കൂ.
ജീവനദിയായി നിറഞ്ഞു കവിയും ദൈവ ചൈതന്യമേ, ആത്മാവേ നിറഞ്ഞിടുക, വന്നു കവിഞ്ഞിടുക, എൻ ഹൃദയത്തിൽ വന്നിടുക. നിറഞ്ഞിടുക, വന്നു കവിഞ്ഞിടുക, എൻ ഹൃദയത്തിൽ വന്നിടുക. നിറഞ്ഞിടുക, വന്നു കവിഞ്ഞിടുക, എൻ ഹൃദയത്തിൽ വന്നിടുക. അഗ്നി ചിറകുള്ള ആത്മാവേ, ആശ്വാസദായകനേ, ജീവനദിയായി നിറഞ്ഞു കവിയും ദൈവ ചൈതന്യമേ, ആത്മാവേ നിറഞ്ഞിടുക, വന്നു കവിഞ്ഞിടുക, എൻ ഹൃദയത്തിൽ വന്നിടുക. നിറഞ്ഞിടുക, വന്നു കവിഞ്ഞിടുക, എൻ ഹൃദയത്തിൽ വന്നിടുക. നിറഞ്ഞിടുക, വന്നു കവിഞ്ഞിടുക, എൻ ഹൃദയത്തിൽ വന്നിടുക.
രണ്ടു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, ഓ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്തൊരു അഭിഷേകം വെളിപ്പെടട്ടെ. ഇന്ന് ഈ വചന കൂടാരത്തിലിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പങ്കുവയ്ക്കുവാൻ ഓർമ്മപ്പെടുത്തിയ ഒരു സുപ്രധാനമായിട്ടുള്ള വചനം, അത് പഴയ നിയമത്തിലെ ഒരു കുഞ്ഞു പുസ്തകമുണ്ട്, വിലാപങ്ങളുടെ പുസ്തകമെന്ന് പറയും. ബുക്ക് ഓഫ് ലെമന്റേഷൻ. ബൈബിളുള്ളവർ തുറക്കുക. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള വചനങ്ങൾ.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 17 മുതലുള്ള വചനങ്ങൾ ഞാൻ ആദ്യം ഒന്ന് വായിക്കും. അതിനുശേഷം ഈ വചനം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ശ്രദ്ധിച്ചേ, ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ ശ്രദ്ധിച്ചോണം. ഈ വചനം കേൾക്കുമ്പോൾ ഇത് ദൂരെ എങ്ങോ ഇരിക്കുന്നവർക്കുള്ളതല്ല, മറിച്ച് കേൾക്കുന്ന എനിക്കുള്ള വചനമാണെന്ന് വിശ്വസിച്ചോണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
ആ വലതകരം നെഞ്ചത്തോട് ചേർത്തൊന്ന് വെച്ചോ. ഈ വചനം നിനക്കുള്ള വചനമാണ്. ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നോട് സംസാരിക്കുവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരോടും കർത്താവ് അത്ഭുതകരമായി ഇടപെടുന്ന ശുശ്രൂഷയുടെ സമയമാണ്. ഹല്ലേലൂയാ.
hallelujah,
വലതകരം നെഞ്ചോട് ചേർത്ത് ഈ വചനം കേട്ടുകൊള്ളൂ. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 17-ാം തിരുവചനം ഇങ്ങനെയാണ്: എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷമെന്തെന്നത് ഞാൻ മറന്നു. അതുകൊണ്ട് എൻ്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പൊയ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണെൻ്റെ ഓഹരി, അവിടുന്നാണെൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
വലതുകരം നെഞ്ചോട് ചേർത്ത് ഓരോ വ്യക്തിയും പറഞ്ഞേ, കർത്താവെ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു.
കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു.
കർത്താവെ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു.
കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു.
കർത്താവെ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു.
കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു.
ഹാലേലുയ.
ഹല്ലേലൂയ.
കണ്ണു തുറന്നേ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 17-ാം വചനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷമെന്തെന്നത് ഞാൻ മറന്നു. ചിലരുടെ അവസ്ഥ ഇങ്ങനെയാണ്, സ്വസ്ഥതയില്ല. കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും അനുഭവപ്പെടുന്ന ചില പ്രശ്നങ്ങൾ കാരണം, ചില വിഷമങ്ങളും സങ്കടങ്ങളും കാരണം ഒരു സ്വസ്ഥതയുമില്ല. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നാൽ വിലാപങ്ങളുടെ പുസ്തകം മുമ്പോട്ട് പോകുമ്പോൾ ഈ സ്വസ്ഥതയില്ലാത്ത ആൾക്ക് എങ്ങനെയാണ് സ്വസ്ഥത ലഭിക്കുന്നതെന്ന് വചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചു. അവസാനം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. ഹാലേലുയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചേ. എന്നിട്ട് പറഞ്ഞേ, തന്നെ തേടുന്നവർക്കും കാത്തിരിക്കുന്നവർക്കും കർത്താവ് നല്ലവനാണ്.
തന്നെ തേടുന്നവർക്കും കാത്തിരിക്കുന്നവർക്കും കർത്താവ്
നല്ലവനാണ്.
ദൈവമേ, എന്നിൽ
ദൈവമേ,
എന്നിൽ സംഭവിക്കപ്പെടട്ടെ.
സംഭവിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കൈകൾ താഴ്ത്തിക്കേ. കർത്താവ് നല്ലവനാണ് പറഞ്ഞേ.
നല്ലവനാണ്.
കർത്താവ് നല്ലവനാണെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്ന നിമിഷം നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ചില വിഷമങ്ങളും ഭാരങ്ങളും മുറിവുകളും അതെന്തിനുള്ളതായിരിക്കും? അതെന്തിനുള്ളതായിരിക്കും? തിരുവചനം പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നീ അനുഭവിക്കുന്ന വിഷമം, സങ്കടം, നിന്റെ ഉള്ളിലെ മുറിവുകൾ നീ വിശ്വസിച്ചു കൊള്ളണം. അത് നിന്റെ അനുഗ്രഹത്തിനുള്ള വഴികളാണ്. ആമേൻ, ആമേൻ.
ആമേൻ.
വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അത്ര എളുപ്പമല്ല. എൻ്റെ ദൈവമേ, ഞാനിന്ന് അനുഭവിക്കുന്ന ഈ പ്രശ്നം, ഈ സങ്കടം, ഈ അവഗണന, ഈ മുറിവ് ഇതെൻ്റെ അനുഗ്രഹമാണെന്നോ? അതെ, ഇവിടെ വന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും സമ്പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഓരോ മുറിവുകളും ഓരോ സങ്കടങ്ങളും അത് നിന്റെ അനുഗ്രഹമായിട്ട് കർത്താവ് മാറ്റും. ആമേൻ, ആമേൻ. നമുക്കൊരു വചനം പഠിക്കാം. അത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 4-ാം തിരുവചനമാണ്. ഞാൻ ആ വചനം ഒന്ന് പറയാം, എല്ലാവരും കൂടെ ആ വചനം ഒന്ന് ഏറ്റു പറയൂ. വലതകരം ഉയർത്തിപ്പിടിച്ചോളൂ, ഉച്ചത്തിൽ പറഞ്ഞോളൂ. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. Hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഓരോ ക്ലേശങ്ങളും ഓരോ മുറിവുകളും ഇത് നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അനുഗ്രഹമാകുന്നതിന് വേണ്ടി, ആശ്വാസമാകുന്നതിന് വേണ്ടി നമുക്ക് നൽകുന്ന ഒരു ട്രെയിനിങ് ആണെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും രോഗപീഠ നിങ്ങൾക്കുണ്ടെന്ന് വിശ്വസിക്കുക. ആ രോഗപീഠയുണ്ടെന്ന് വിശ്വസിക്കുകയും അതിനെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ഉള്ളിൽ വലിയ ഭാരം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഓർത്തോർത്തോർത്തോണ്ട് ഇങ്ങനെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ വചനം എന്തു പറയുന്നു? നിനക്കുണ്ടായിരിക്കുന്ന ഈ രോഗം ഇത് നിന്റെ അവസാനമല്ല, മറിച്ച് ഈ രോഗത്തിലൂടെ കർത്താവ് ചില കാര്യങ്ങളിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. ഹാലേലുയാ, ഹാലേലുയാ. മകളെ ഓർത്ത് സങ്കടപ്പെടുന്ന അമ്മയെ വിശ്വസിച്ചു കൊള്ളുക. മകൾക്കിന്ന് അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ ഇതോടുകൂടെ കുടുംബജീവിതം മൊത്തം തീർന്നു പോകാനല്ല, നിന്റെ കുടുംബത്തിൽ എന്നേക്കുമായിട്ട് കണ്ണുനീരുണ്ടാവാനല്ല, മറിച്ച് അമ്മയുടെ ഈ വിഷയത്തിലുള്ള പ്രാർത്ഥന, മകളുടെ പ്രാർത്ഥന വഴി അനേകർക്ക് ആശ്വാസം ലഭിക്കാനും ചില പുതിയ വഴികൾ ദൈവം തുറക്കുവാനുമാണ്. ഹാലേലുയാ, ഹല്ലേലൂയ. ഞാൻ ചോദിച്ചോട്ടെ, വിദേശങ്ങളിൽ മക്കളുണ്ട്. ആ മക്കൾ വിദേശത്തെത്തി അവർക്ക് പഠനകാര്യങ്ങളോ ജോലിക്കാര്യങ്ങളോ ഏതെങ്കിലും തടസ്സങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാവോ? മക്കൾ, ജീവിത പങ്കാളിയല്ല, മക്കൾ. കാരണം കർത്താവ് ആ വിഷയത്തിൽ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. അങ്ങനെ മക്കള് വിദേശത്ത് ഏതെങ്കിലും തരത്തിലൊരു ഭാരം, ഒത്തിരി പേരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്കണം, അവർ ഇന്ന് അനുഭവിക്കുന്ന ഈ ഭാരം അത് അവരുടെ അവസാനത്തിനുള്ളതല്ല, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസാനത്തിനുള്ളതല്ല. മറിച്ച് എന്താണെന്നറിയോ, നമ്മൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് വഴി പൗലോസ് ശ്ലീഹ എന്താ പറയണത്? ഇത് അനേകർക്ക് ആശ്വാസത്തിനുള്ള, ഇത് അനേകർക്ക് രക്ഷയ്ക്കുള്ള ഒരു വഴിയായി മാറ്റപ്പെടും. സ്വരമുയർത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു കുഞ്ഞു വചനം കൂടെ പഠിച്ചാലോ? അത് പൗലോസ് ശ്ലീഹ കൊരിന്തോസർക്ക് എഴുതിയ രണ്ടാം പുസ്തകം, രണ്ടാം ലേഖനം, അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപതാം തിരുവചനം വായിക്കാം. ഒൻപതാം തിരുവചനം.
മാത്രമല്ല, ഞങ്ങൾ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് തോന്നി.
എന്നാൽ ഞങ്ങൾ
ഇത് ഞങ്ങളിൽ തന്നെ
ആശ്രയിക്കാതെ
മരിച്ചവരെ ഉയർപ്പിക്കുന്ന
ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടി അത്രേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ കണ്ണുനീര് നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവനെ ഉയർപ്പിക്കുന്ന തമ്പുരാൻ കർത്താവിൽ ആശ്രയിക്കുന്നതിന് വേണ്ടി അത്രേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചേ. ദേ ഇങ്ങോട്ട് വിശ്വസിച്ചോ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, എന്നിട്ട് കണ്ണടച്ചോളൂ. നീ ഇന്ന് അനുഭവിക്കുന്ന ഏത് തകർച്ചയും ഏത് മുറിവും ഏത് സങ്കടവും വിശ്വസിച്ചോളൂ, ഇത് ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ്. എൻ്റെ കഴിവുകളും എൻ്റെ കുടുംബ പാരമ്പര്യവും എൻ്റെ സമ്പത്തും എൻ്റെ ബുദ്ധിയെല്ലാം ഞാൻ പ്രയോഗിച്ചു, പക്ഷെ രക്ഷ കിട്ടുന്നില്ല. കർത്താവേ, എന്തിനാണ് ഞാൻ ഈ അനുഭവിക്കുന്നതെന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ എൻ്റെ സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ്. ഓ ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒരു 3 പ്രാവശ്യം നല്ല വെടിച്ചിൽ ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah. Hallelujah. Hallelujah.
Praise the Lord. Hallelujah. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. അപ്പൊ നമ്മള് ദേ ശ്രദ്ധിച്ചേ, വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഒരു വചനത്തിൽ ആരംഭിച്ച് പൗലോസ് ശ്ലീഹ നമ്മളെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി നമ്മളോട് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? നിനക്കുണ്ടായിരിക്കുന്ന, നീ അനുഭവിക്കുന്ന ഏത് മുറിവും ഏത് ക്ലേശവും ഏത് സങ്കടവും അത് നിന്റെ തകർച്ചയ്ക്കല്ല, മറിച്ച് അത് നിന്റെ അനുഗ്രഹത്തിനുള്ള വഴിയാണ്. ആമേൻ.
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 വിശ്വസിച്ചോണം. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും വിശ്വസിക്കുന്ന, യെസ്, എൻ്റെ വീട്ടിലും എൻ്റെ വ്യക്തി ജീവിതത്തിലും ഞാൻ അനുഭവിക്കുന്ന ഈ ഒരു കഠിനമായ ഭാരം, ദുഃഖം, സങ്കടം അതെൻ്റെ അവസാനമല്ല, അതെൻ്റെ കുടുംബത്തിൻ്റെ മൊത്തം തകർച്ചയ്ക്കല്ല, മറിച്ച് അത് അനുഗ്രഹത്തിൻ്റെ വഴികളാണ്. Hallelujah, hallelujah.
hallelujah, Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
കരങ്ങൾ നീട്ടിപ്പാടാമോ? അടിയനിതാ കർത്താവേ,
അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ.
യേശുവേ, ഈശോ, യേശുവേ. കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രമേൽ എന്നെ സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ ജീവിതത്തെ സൗഖ്യപ്പെടുത്തുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൗഖ്യം ലഭിക്കുന്ന സമയമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടുന്ന സമയമാണ്. തിരുവചനങ്ങളിലൂടെ നമ്മളത് പഠിക്കുകയായിരുന്നു. ഈ ആരാധന സമയത്ത് നമ്മളത് അനുഭവിക്കുന്ന സമയമാണ്. രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഭാരം അതേതാണോ അത് മനസ്സിൽ ഓർക്കുക. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഭാരം അതേത് വിഷയത്തെക്കുറിച്ചാണോ അത് മനസ്സിൽ ഓർക്കുക. യേശുവേ, എൻ്റെ ഈ ഭാരത്തിലേക്ക് നിന്നെ ഞാൻ ക്ഷണിക്കുന്നു. പലപ്പോഴും നമ്മുടെ ബുദ്ധി കൊണ്ട് അതിനെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കും, എന്നാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. എന്നാൽ ഇപ്പോൾ ഈശോ പറയുന്നു, മകനെ, മകളെ, നിന്റെ അവസ്ഥ എനിക്കറിയാം. ഇന്നലെയും ഇന്നും നാളെയും ഒരുവനായ എനിക്ക് നിന്റെ അവസ്ഥ അറിയാം. നീ ജനിച്ച നാൾ മുതൽ നിന്റെ ഉള്ളിൽ സംഭവിച്ച ഓരോ അനുഭവങ്ങളും എനിക്കറിയാം. അതിനാൽ നീ വിഷമിക്കേണ്ട, നിനക്ക് സൗഖ്യമുണ്ട്. നീ എന്ത് ചെയ്യണം? ആ പ്രശ്നത്തിലേക്ക് നീ യേശുവിനെ ക്ഷണിക്കണം. യേശുവിന് നിന്നെ നന്നായി അറിയാം. കാരണം യേശു നീ കടന്നു പോകുന്ന ഈ അവസ്ഥ ഇതിനു മുമ്പ് കടന്നുപോയവനാണ്. ഒറ്റപ്പെട്ട സങ്കടത്തിൻ്റെ ഭാരത്തിൻ്റെ പല അനുഭവങ്ങൾ നിന്റെ മനസ്സിലുണ്ടാവും. എന്നെ ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ള സങ്കടം ഉണ്ടാവും. നീ മനസ്സിലാക്കേണ്ട കാര്യം, നിനക്ക് മുമ്പേ കുരിശും ചുമന്നുകൊണ്ട് കടന്നുപോയ യേശു നീ കടന്നുപോയ ഈ അവസ്ഥയിലൂടെ കടന്നുപോയവനാണ്.
ഒരുപക്ഷെ നീ ചിന്തിക്കും, ഞാൻ മറ്റുള്ളവർക്ക് ഒരു തിന്മയും ചെയ്തില്ലല്ലോ, എന്നിട്ടും മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയുന്നു, എന്നെ വിഷമിപ്പിക്കുന്നു, എന്നെ ഭാരപ്പെടുത്തുന്നു, എന്നെ മാറ്റി നിർത്തുന്നു, അവഗണിക്കുന്നു. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഒരുവനെ പോലും വേദനിപ്പിച്ചിട്ടില്ല, ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. എന്നിട്ടും കുരിശിൽ കയറ്റിയില്ലേ? ഈ സമയത്ത് വിശ്വസിക്കണം, എനിക്ക് മുമ്പേ മുറിവുകളേറ്റവൻ, എനിക്ക് മുമ്പേ അവഗണിക്കപ്പെട്ടവൻ, എനിക്ക് മുമ്പേ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുത്തവൻ, അവൻ്റെ മുമ്പിലാണ് ഞാൻ. വിശ്വസിക്കൂ, യേശുവിന് എന്നെ മനസ്സിലാകും. യേശുവിന് മാത്രമേ എന്നെ മനസ്സിലാവുകയുള്ളൂ. ഈ ശുശ്രൂഷ സമയത്ത് അത് ഏറ്റെടുക്കുമ്പോൾ നീ ആഗ്രഹിക്കേണ്ട കാര്യം, ചിലപ്പോൾ ചില വ്യക്തികളോട് ചിലപ്പോൾ നിനക്ക് മുറിവുകളും സങ്കടങ്ങളും ക്ഷമിക്കാൻ പറ്റാത്ത അനുഭവമുണ്ടാവും. എന്നാൽ ഇപ്പോൾ ആ മേഖലകളിൽ ഒരു വലിയ തീരുമാനമെടുക്കുക. ഈശോ നിന്നോട് ആവശ്യപ്പെടുന്ന ഏക കാര്യം ക്ഷമിക്കാനുള്ള തീരുമാനമാണ്. ഒരുപക്ഷെ നിന്റെ കുടുംബത്തെ വേദനിപ്പിച്ച ചിലരുടെ മുഖങ്ങൾ മനസ്സിൽ തെളിയുന്നുണ്ടാവും. ആരുമായിക്കൊള്ളട്ടെ, അവരോട് ക്ഷമിക്കാനുള്ള വലിയൊരു തീരുമാനം. കർത്താവെ, എന്നെ വേദനിപ്പിച്ചവരും എന്നെ ഒറ്റക്കൊടുത്തവരും ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും എൻ്റെ കുടുംബത്തെ പലതരത്തിൽ ശല്യപ്പെടുത്തുന്നവരും ഒക്കെയുണ്ട്. കർത്താവെ, ഞാൻ ക്ഷമിക്കാനുള്ള വലിയൊരു തീരുമാനം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് വിളിച്ച് നിങ്ങളൊന്ന് മാറ്റി നിർത്തി അവരുടെ ശിരസിൽ നിങ്ങൾ വലതുകരം വയ്ക്കുക, ഇടതുകരം നെഞ്ചോട് ചേർക്കുക, കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. ഒരു വലിയ സൗഖ്യത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരുന്നെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ കാണണം ക്ഷമിക്കാനുള്ള വലിയൊരു തീരുമാനം. കർത്താവെ, ക്ഷമിക്കുവാൻ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണം. കാരണം പലപ്പോഴും എൻ്റെ ഉള്ളിലെ മുറിവുകൾ എന്നെ അതിനെ അനുവദിക്കുന്നില്ല. ഞാൻ അനുഭവിച്ച അനുഭവങ്ങൾ അത്രയും കഠിനമാണ് ഈശോയെ. പലപ്പോഴും അത് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ വലിയ ഭാരമാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ മുറിവുകൾ മറ്റുള്ളവർക്ക് സമ്മാനിച്ച് മറ്റുള്ളവരുടെ ഉള്ളിൽ നമ്മൾ വിഷം കുത്തിവെപ്പിക്കുന്നു. നമ്മുടെ വാക്കിലൂടെ അനേകരെ നമ്മൾ വിഷമിപ്പിക്കുന്നു. എന്നാൽ ഈ സമയത്തൊരു തീരുമാനമെടുക്കുകയാണ്, കർത്താവെ, ക്ഷമിക്കാനുള്ള തീരുമാനം. നിന്റെ ജീവിതത്തിൽ ചെറുപ്പകാലം മുതൽ നിന്നെ വേദനിപ്പിച്ചവരോ നിന്നെ ഒറ്റപ്പെടുത്തിയവരോ നിന്റെ ജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ ശല്യപ്പെടുത്തവരുണ്ടാവും. ചില സംഭവങ്ങളുണ്ടാവും. ചിലപ്പോൾ നീ ചിന്തിക്കും, എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ പരിഗണിച്ചില്ല, അവരെന്നെ വേണ്ട വിധം സ്നേഹിച്ചില്ല. എൻ്റെ ജീവിത പങ്കാളി, കല്യാണം കഴിച്ചവരുടെ ഉള്ളിൽ സങ്കടം ഉണ്ടാവും, എൻ്റെ ജീവിത പങ്കാളി എന്നെ വേണ്ട വിധം പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല. ദാ ആ വേദനയെല്ലാം യേശുവിൻ്റെ കയ്യിൽ കൊടുക്കുക. യേശുവേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ഞാനൊരു തീരുമാനമെടുക്കുന്നു, ക്ഷമിക്കാനുള്ള തീരുമാനം. എൻ്റെ സഹോദര സഹോദരി, നീ ആരുമായി കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിൽ എത്ര വലിയ തിന്മകളാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിലും അതെല്ലാം കുരിശോട് ചേർത്ത് വെക്കണം. ഇതാ കുരിശിൽ കിടക്കുന്ന ഈശോ നിന്റെ മുമ്പിൽ കടന്നുകൊണ്ട് പറഞ്ഞ പ്രാർത്ഥന, പിതാവേ, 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 ഇതാ ഞാൻ ക്ഷമിക്കുന്നു. അവർ ചെയ്യുന്നെന്തെന്ന് അവരറിയുന്നില്ല, ഞാൻ അവരോട് ക്ഷമിക്കുന്നു. ഈ വലിയ തീരുമാനം ആ വ്യക്തിയുടെ ശിരസിൽ നീ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം തുറന്ന് ക്ഷമിക്കാനുള്ള വലിയൊരു തീരുമാനമെടുക്കട്ടെ. ഓ കർത്താവേ, ഞാൻ ക്ഷമിക്കുന്നു കർത്താവേ.
ക്ഷമിക്കുവാൻ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ നാഥ, ക്ഷമിക്കുവാൻ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ.
യേശുവേ,
ക്ഷമിക്കുവാൻ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ നാഥ, ക്ഷമിക്കുവാൻ സ്നേഹിക്കാൻ
അവരുടെ ശിരസിൽ ആ കരമിങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകൾ, ഞങ്ങളുടെ സങ്കടങ്ങൾ എല്ലാം ഇതാ കർത്താവെ ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ വേദനിപ്പിച്ചവരുണ്ട്, ഞങ്ങൾ മുറിവേൽപ്പിച്ചവരുണ്ട്. കർത്താവെ, ഞങ്ങൾ അവരോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി വെളിപ്പെടട്ടെ. ആരാധന, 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 ആരാധന. അവരുടെ നെറ്റിയിൽ ഒരു കുരിശടയാളം വരച്ച് അനുഗ്രഹിക്കുക.
നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.